എം പി മൂത്തേടത്ത് സ്മൃതി ആദരവും അനുസ്മരണ യോഗവും ജന്മനാടായ കണ്ടശ്ശാംകടവിൽ നടന്നു. മാങ്ങാട്ടുകര മൂത്തേടത്ത് കന്യക മഹേശ്വരി ക്ഷേത്രം ഹാളിൽ സർവധർമ്മ സമഭാവന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ യോഗം എഞ്ചിനീയർ ടി വി വസുമിത്രൻ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ ചെയർമാൻ തലശ്ശേരി സുധാകർജി അധ്യക്ഷനായി. ഡോക്ടർ സി പി പ്രിൻസ് മുഖ്യപ്രഭാഷണം നടത്തി. ഗുരുധർമ്മ പ്രചാരകരെ ആദരിക്കൽ സ്വാമി സുരേശ്വരാനന്ദ നിർവഹിച്ചു. സന്തോഷ് മലമ്പുഴ, V Chandran Manali, T K Gangadharan, P S Sivapal, C K Girija തുടങ്ങിയവർ പങ്കെടുത്തു.
എന്ന് സാക്ഷാൽ ഈശ്വരനാണെന്ന് വിളംബരം ചെയ്ത തലശ്ശേരിയിൽ നിന്നാണ് ഗുരുദേവന്റെ തൃക്കരങ്ങളാൽ നവോത്ഥാന പ്രതിഷ്ഠ നടത്തിയ തൃശ്ശൂർ ജില്ലയിലെ കാരമുക്ക് ചിദംബര ക്ഷേത്രത്തിൽ ചേരുന്ന ഈ സമ്മേളനത്തിലേക്ക് എനിക്ക് ആഗതനാവാൻ സാധിച്ചത് ഗുരു ഗുരു കാരുണ്യമാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. മഹാഗുരുവിന്റെ പരിനിർവാണം, മഹാപരിനിർവാണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലാണല്ലോ സംഭവിച്ചത്.